മാർഗദർശക മണ്ഡലം സന്യാസി സംഗമം ഏറെ ശ്രദ്ധേയം. വർഷാവർഷം എന്ന പോലെ മാർഗദർശക മണ്ഡലത്തിന്റെ ആഭിമുഖ്യത്തിൽ സന്യാസി ആധ്യാത്മിക ആചാര്യന്മാരുടെ സമ്മേളനം കേരളത്തിലും നടക്കാറുണ്ടെങ്കിലും ഈ വർഷം അതേറെ ശ്രദ്ധേയമായി. തെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിലും തൃശൂരിൽ നടന്നതും ഒരുപക്ഷെ വാർത്താ പ്രാധാന്യത്തിന് കാരണമായേക്കാം. എന്നാൽ കേരളത്തിന്റെ ഇന്നത്തെ സാമൂഹിക പശ്ചാത്തലവും 2025-ന് മുൻപുള്ള ആചാര്യ സംഗമം എന്നതുമാണ് അതിനെ വിശേഷമുള്ളതാക്കുന്നത്. നവോത്ഥാന മൂല്യങ്ങളെയും പാരമ്പര്യങ്ങളെയും വഴിതെറ്റിച്ച് രാഷ്ട്രീയ മതവൈര്യവും വർണ്ണവെറിയും കൊണ്ട് മലീമസമായിക്കൊണ്ടിരിക്കുന്ന ഇന്നത്തെ പശ്ചാത്തലത്തിൽ ആധ്യാത്മിക ആചാര്യന്മാർ മുന്നിൽ നിന്ന് നയിക്കാൻ വന്നെങ്കിൽ മാത്രമേ കേരളത്തിന് ഒരു പ്രതീക്ഷ നൽകാൻ കഴിയുകയുള്ളൂ. തളം കെട്ടി നിന്ന് മലീമസമായ സമാജധാരയെയാണ് നവോത്ഥാന നായകർ തെളിനീർ പ്രവാഹമാക്കിയത്. എന്നാൽ ഇന്നത്തെ ദൗത്യം നഞ്ചുകലക്കി വിഷലിപ്തമായ ജലധാരയെ ശുദ്ധീകരിക്കുകയാണ്. ഈ ദൗത്യം സ്വയം ഏറ്റെടുക്കുന്നവരിൽ ഭാരതത്തിന്റെ ലോക വിജയത്തിൽ കുറഞ്ഞൊന്നും തന്റെ ലക്ഷ്യമല്ലെന്ന വിവേകാനന്ദ വാണിയാണ് അനുരണങ്ങൾ സൃഷ്ടിക്കുന്നത്. അപ്പോഴും ഭാരതം ലോകത്തെ കീഴടക്കുന്നത് എങ്ങനെയായിരിക്കും എന്ന് സംശയത്തോടെ നോക്കിക്കാണുന്നവർ നമുക്കിടയിൽ കുറവല്ല. ലോകത്തെ ഭാരതം കീഴടക്കുന്നത് ആധ്യാത്മികത കൊണ്ടായിരിക്കും എന്ന് സ്വാമി വിവേകാനന്ദനും ആർണോൾഡ് ടോയൻബിയും മാത്രമല്ല പറഞ്ഞിട്ടുള്ളത്. ഫ്രിഡ്ജ് ഓഫ് കാപ്രിയും യുവാൻ ഹരാരിയും അതിലേക്ക് തന്നെയാണ് വിരൽ ചൂണ്ടുന്നത്. മതാതീതമായ ആധ്യാത്മികത കൊണ്ട് സമൂഹത്തെ ആറാടിക്കാൻ നമുക്ക് കഴിയണം. അത് ഭാരതത്തിൽ നിന്ന് തന്നെ തുടങ്ങണം. കേരളം ആ നാലാം തരംഗത്തിന്റെ പ്രഭവ കേന്ദ്രമായിരിക്കും എന്ന സ്വർഗീയ പരമേശ്വർജിയുടെ ദീർഘവീക്ഷണം ഇന്ന് കൂടുതൽ തെളിമയാർന്ന് കാണാൻ കഴിയുന്നു. ജീവിതം മടുത്ത യുവത്വം കൂട്ടപലായനം ആഗ്രഹിക്കുന്ന നാടായി കേരളം മാറിക്കൊണ്ടിരിക്കുന്നു. മദ്യവും മയക്കുമരുന്നും ലൈംഗിക അരാജകത്വവും അല്പകാലത്തേക്ക് ചിലർക്ക് ആശ്വാസം പകർന്നേക്കാം. അവർ യുക്തിജീവികളും പുരോഗമനവാദികളുമായി സ്വയം നടിക്കുകയല്ലാതെ ആരും അങ്ങനെ അംഗീകരിക്കുന്നില്ല. ആധ്യാത്മികത മതമല്ല, ആരാധന പദ്ധതികളുമല്ല. ആധ്യാത്മികത വ്യക്തിയിൽ ത്യാഗവും സേവനവും മുറ്റി നിൽക്കുന്ന കർത്തവ്യബോധമാണ്. അധികാരമോഹത്തിനും അവകാശ സമരങ്ങൾക്കും അവിടെ പ്രസക്തി കുറവാണ്. കുടുംബത്തിൽ ആധ്യാത്മികത സ്നേഹവും സൗഭദ്രവുമാണ്. അതിലൂടെ ക്ഷേമവും ശാന്തിയും സൃഷ്ടിക്കാം. ആ അശാന്തി അനുഭവിക്കുന്ന വ്യക്തിയും സമാധാനം കളിയാടുന്ന സമാജവുമാണ് ആ കുടുംബത്തിന്റെ സൃഷ്ടികൾ. സമൂഹത്തിലെ സമരസതയും സൗഹാർദ്ദവും സഹകരണവുമാണ് ആത്മീയത. ആത്മവത് സർവഭൂതേഷു. ജാതി, മത, വർണ്ണ, വർഗ, രാഷ്ട്രീയ, സാമ്പത്തിക, ലിംഗസ്ഥാനമാനങ്ങളുടെ ഭേദങ്ങളിൽ നിന്നുയർന്ന് ആത്മസ്വരൂപത്തെ ദാർശനിക തലത്തിലും അനുഭൂതി തലത്തിലും എത്തിക്കാൻ സർവസംഗ പരിത്യാഗികളായ ആത്മീക ആചാര്യന്മാരുടെ നേതൃത്വം ഈ സമൂഹത്തിന് അനിവാര്യമാണ്. സ്വദേശിയിലും സ്വാഭിമാനത്തിലും ഊന്നിയ സ്വാശ്രയ സമ്പദ് വ്യവസ്ഥ, പ്രകൃതിയെ ചൂഷണം ചെയ്യാത്ത വികസന മാതൃകകൾ ഓരോ ഗ്രാമത്തിലും സൃഷ്ടിക്കണം. ആഗോളീകരണ കാലത്ത് സ്വാശ്രയ ഗ്രാമത്തിന്റെ പ്രസക്തി എന്തെന്ന് ആശ്ചര്യപ്പെടുന്നവർക്ക് ലോക യാഥാർത്ഥ്യങ്ങൾക്ക് മുന്നിൽ നെടുവീർപ്പിടാനും വിമർശിക്കാനും മാത്രമേ കഴിയൂ. പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്താൻ കഴിയില്ല. ഭാരതീയ ആധ്യാത്മിക പാരമ്പര്യത്തിന്റെ മൂർത്തരൂപങ്ങളായ മഹത്തുകൾ ഓരോ ഗ്രാമവും പഞ്ചായത്തും ദത്തെടുക്കണം. ഓരോ ഗ്രാമവും അത്തരത്തിലുള്ള ഒരു മഹാത്മാവിനെയും ദത്തെടുക്കട്ടെ. സന്യാസ സംഗമത്തിന്റെ തൃശിവപെരൂർ വിളംബരം അരുവിപ്പുറം ക്ഷേത്രപ്രതിഷ്ഠ പോലെ കേരളത്തിൽ പുതിയ സാമൂഹ്യ പരിവർത്തനത്തിന്റെ അധ്യായത്തിന് തുടക്കമാകും എന്നുറപ്പിക്കാം. ശുഭമസ്തു.